ലോകം ഉറ്റുനോക്കുന്ന നേതാവായി എങ്ങനെയാണ് യോഗി ആദിത്യനാഥ് ഇത്രയും വൈറലായത്? യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച അധികാര കസേരയിൽ ഇരുത്തിയ ജനങ്ങളോട് അദ്ദേഹത്തിന് പ്രതിബദ്ധതയുണ്ട്. ആ നാട്ടിൽ ഭീകരവാദവും തീവ്രവാദവും ഇല്ലാതാകണമെന്നും ആ നാടിന് ഏത് രൂപത്തിലുള്ള പുരോഗതി മാത്രമേ താൻ കാരണം ഉണ്ടാകാൻ പാടുള്ളൂ എന്നും യോഗി ആദിത്യനാഥ് തീരുമാനിച്ചിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സാധാരണക്കാരെ വീട് വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് വഞ്ചിച്ച ലക്നൌവിലെ അൻസൽ ഗ്രൂപ്പിനെതിരെ FIR register ചെയ്യാൻ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ഒരാളുടെ സമ്പത്ത് അവരുടെ അനുമതിയില്ലാതെ തട്ടിയെടുക്കുന്നത് ക്രിമിനൽ കുറ്റമാക്കേണ്ടുന്ന കാലഘട്ടം എത്രയോ അതിക്രമിച്ചു പോയിരിക്കുന്നു. ഇവിടെയുണ്ടൊരു അൽ മുക്താദിർ, എങ്ങനെ ഹലാൽ തട്ടിപ്പ് നടത്താം എന്ന് വിജയിപ്പിച്ച ഒരു വ്യക്തി. ഈ കേസ് ശ്രദ്ധയിൽപ്പെട്ട ഉടനെ തന്നെ യോഗി ആദിത്യനാഥ് അൻസൽ ഗ്രൂപ്പിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. വീടുകൾ വാങ്ങുന്നവരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്നും ഈ കേസിൽ കുറ്റവാളികൾക്കെതിരെ കർശനമായ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഭവന നഗര ആസൂത്രണ വകുപ്പിന്റെ പ്രവർത്തനങ്ങളുടെ അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂടാതെ അൻസൽ ഗ്രൂപ്പ് വീട് വാങ്ങുന്നവരെ വഞ്ചിച്ചിട്ടുണ്ടെന്നും ഇത് സർക്കാർ വച്ചു പൊറുപ്പിക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കമ്പനിയുടെ എല്ലാ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിയെടുക്കാൻ അദ്ദേഹം നിർദ്ദേശം നൽകുകയും ചെയ്തു. സംഭവത്തിൽ ദുരിതമനുഭവിക്കുന്ന സാധാരണക്കാരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ലക്നൌവിലെ പോലെ അൻസൽ ഗ്രൂപ്പിനെതിരെ കേസുകൾ വരുന്ന എല്ലാ ജില്ലകളിലും FIR register ചെയ്യണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അൻസൽ ഗ്രൂപ്പിനെതിരെ ശക്തമായ തെളിവുകൾ കോടതിയിൽ അവതരിപ്പിക്കുന്നതിനു വേണ്ടി LDAയുടെ ദുരിതമനുഭവിക്കുന്ന വാങ്ങുന്നവരുടെയും ഒരു കമ്മിറ്റി രൂപീകരിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. ഇത് അൻസൽ ഗ്രൂപ്പിലെ ആളുകളെ ശിക്ഷിക്കുന്നതിന് കോടതിക്ക് എളുപ്പമാക്കുമെന്നാണ് മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തത്. യോഗി ആദിത്യനാഥിനെ വിമർശിക്കുന്നതിന് വേണ്ടി എന്ത് പഴുതും ആലോചിച്ച് നടക്കുന്ന കേരളത്തിലെ കുറച്ചു മാധ്യമ പ്രവർത്തകരുണ്ട്. ഹിന്ദുക്കളോടുള്ള അസഹിഷ്ണുത സിന്ധു സൂര്യകുമാറിൽ തീരുന്നതല്ല എന്നും കേരളത്തിലെ നല്ലൊരു ശതമാനം മാധ്യമ പ്രവർത്തകരും ഹിന്ദുക്കളെ അവഹേളിക്കാൻ കാത്തിരിക്കുന്നു എന്നുമാണ് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ആഞ്ഞടിച്ചത്. ഒരാളോട് നമുക്ക് ഇഷ്ടമില്ലെങ്കിൽ അവർ ചെയ്യുന്നതെല്ലാം ഒരു പൊരുത്തക്കേടുകളോടുകൂടി, ഒരു അവിശ്വാസത്തോടുകൂടി, ഒരു അവഗണനയോടുകൂടി മാത്രം കാണുന്ന ഒരു പ്രവണതയുണ്ട്. നമ്മുടെ നാട്ടിൽ വളർന്നു വരുന്ന മോദി ഫോബിയയും യോഗി ഫോബിയയും ഒക്കെ ഇതിനകത്ത് ഉൾപ്പെട്ട കാര്യങ്ങളാണ്. നമുക്കൊരാളെ ഇഷ്ടമില്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടാൻ സാധിക്കുന്ന എത്രയോ ക്വാളിറ്റികൾ അവരിൽ ഉണ്ടാകും. പക്ഷേ ഇഷ്ടമില്ലാത്ത അച്ചയ്ക്ക് തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയുന്നത് പോലെയുള്ള അവസ്ഥയാണ്. കാരണം മതഭീകരവാദത്തോടും തീവ്രവാദികളോടും ഒരേ രൂപത്തിലുള്ള മൃദു സമീപനവും സ്വീകരിക്കാത്ത കർക്കശക്കാരനായ യോഗി ആദിത്യനാഥിനെ ഭീകരർ ഭയക്കുന്ന കാരണവും അതുതന്നെയാണ്. 144 വർഷത്തിന് ശേഷം നടക്കുന്ന മഹാകുംഭമേളയ്ക്ക് ജനം ഒഴുകിയത് PR work മൂലമാണ് എന്ന് മാധ്യമപ്രവർത്തകർ വിചാരിക്കുന്നത് അവരുടെ വിവരക്കേട് മൂലമാണ് എന്ന് കരുതാമെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത്. പക്ഷേ ഗംഗാസ്നാനം സമ്പൂർണ്ണ സാക്ഷരയായ ആളുകൾ ചെയ്യരുത് എന്ന് പറയുന്നത് തികഞ്ഞ അസഹിഷ്ണുതയാണെന്നും അദ്ദേഹം പറഞ്ഞു. കാലാകാലങ്ങളിൽ ഇവിടുത്തെ സനാതനധർമ്മികൾ, രാജാക്കന്മാർ, പുറത്തു നിന്നുള്ള ആളുകൾ എല്ലാവരും സന്തോഷത്തോടെ സ്വീകരിച്ചതുകൊണ്ടാണ് ഭാരതത്തിൽ വ്യത്യസ്തമായ മതങ്ങൾ ഉണ്ടായതെന്നും സെമിറ്റിക് മതങ്ങൾ ഭൂരിപക്ഷമായ രാജ്യങ്ങളിൽ അതല്ല സ്ഥിതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വി മുരളീധരൻ ഒരു പോസ്റ്റ് രൂപത്തിലാണ് ഇത് അറിയിച്ചിരിക്കുന്നത്. സിന്ധുവും ഹിന്ദുവും എന്ന ടൈറ്റിലോട് കൂടിയാണ് അദ്ദേഹം ഇത് പറയുന്നത്. ഹിന്ദു വിശ്വാസങ്ങളോടുള്ള അസഹിഷ്ണുത കേവലം സിന്ധു സൂര്യകുമാറിൽ തീരുന്നതല്ല എന്നാണ് തുടങ്ങുന്നത് തന്നെ പോസ്റ്റ്. മലയാളത്തിലെ നല്ല ശതമാനം മാധ്യമപ്രവർത്തകരും ഭൂരിപക്ഷ സമുദായത്തെ അവഹേളിക്കാൻ അവസരം കാത്തിരിക്കുന്നവരാണ്. ശബരിമലയിൽ ആചാര ലംഘനത്തിനായി മുറവിളി കൂട്ടിയവരും അയോധ്യ പ്രാണപ്രതിഷ്ഠയെ അപമാനിച്ചവരും എല്ലാം ഒരുപോലെ. 144 വർഷത്തിന് ശേഷം നടന്ന മഹാകുംഭമേളയ്ക്ക് ജനമൊഴുകിയത് PR മൂലമാണ് എന്ന് മാധ്യമപ്രവർത്തകർ വിചാരിക്കുന്നത് അവരുടെ വിവരക്കേട് മൂലമാണ് എന്ന് കരുതാം. പക്ഷേ ഗംഗാസ്നാനം സമ്പൂർണ്ണ സാക്ഷരരായവർ ചെയ്യരുത് എന്ന് പറയുന്നത് തികഞ്ഞ അസഹിഷ്ണുതയിൽ നിന്നാണ്. മൃഗബലി നടത്താനല്ല, മറിച്ച് നദിയിൽ മുങ്ങിക്കുളിക്കാനാണ് ആ മനുഷ്യർ പോയത്. സിന്ധു സൂര്യകുമാർ ഗംഗാ ആരതി കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ലോകത്ത് മറ്റൊരിടത്തും നദിയെ പൂജിക്കുന്ന അത്ര മഹത്തരമായിട്ടുള്ള ഒരു ചടങ്ങ് കാണാൻ സാധിക്കില്ല. കാരണം സനാതന പാതയിൽ പ്രകൃതിയും മനുഷ്യരുമെല്ലാം ഈശ്വരൻ തന്നെയാണ്. തത്വമസി, ഈശ്വരനും ഭക്തനും ഒന്നാകുന്ന സമത്വത്തിന്റെ പരമവാക്യം ഹിന്ദു വിശുദ്ധ ഗ്രന്ഥത്തിലെ കാണാനാകൂ എന്നൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ പോസ്റ്റിലൂടെ പറഞ്ഞു വെക്കുകയാണ്. കാലാകാലങ്ങളിൽ എന്നിട്ട് അദ്ദേഹം പറയുന്നു, എന്റെ വിശ്വാസം ഇല്ലാത്തതിന്റെ പേരിൽ മറ്റുള്ളവന്റെ കഴുത്തറുക്കുന്ന പാരമ്പര്യം ഹിന്ദുവിനില്ല. കാലാകാലങ്ങളിൽ ഇവിടത്തെ സനാതനധർമ്മികളായ രാജാക്കന്മാർ പുറത്തുനിന്നെത്തിയവരെ എല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചതിനാലാണ് ഭാരതത്തിൽ വ്യത്യസ്തമായ മതങ്ങൾ ഉണ്ടായത്. സെമിറ്റിക് മതങ്ങൾ ഭൂരിപക്ഷമായ രാജ്യങ്ങളിൽ അതല്ല സ്ഥിതി. ഹജ്ജ് തീർത്ഥാടനത്തിന് ഒരു കുറവും വരുത്താതെ നരേന്ദ്രമോദി സർക്കാർ നോക്കുന്നത് ഏകം സദ്വിപ്ര ബഹുദാ വദന്തി എന്ന് വിശ്വസിക്കുന്നത് കൊണ്ടാണ്. ഇനിയും ശ്രീമതി സിന്ധുവിന് ബോധ്യമായിട്ടില്ലെങ്കിൽ ലോക ആരാധ്യനായ സ്വാമി വിവേകാനന്ദൻ ഹിന്ദുമതത്തെക്കുറിച്ച് പറഞ്ഞത് ഉദ്ധരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ കോട്ടിങ്ങും അദ്ദേഹം ഉൾപ്പെടുത്തുന്നുണ്ട്. ഹിന്ദുക്കളോടുള്ള അസഹിഷ്ണുത സിന്ധു സൂര്യകുമാറിൽ തീരുന്നതല്ല. കേരളത്തിലെ നല്ലൊരു ശതമാനം മാധ്യമ പ്രവർത്തകരും ഹിന്ദുക്കളെ അവഹേളിക്കാൻ അവസരം കാത്തിരിക്കുന്നു. ഈ രൂപത്തിലാണ് മഹാകുംഭമേളയെ അവഹേളിച്ച ഏഷ്യനെറ്റിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത് വി മുരളീധരൻ. യോഗി ആദിത്യനാഥിന്റെ നേതൃത്വത്തിൽ മഹാകുംഭമേള നടന്നത് മുതൽ തന്നെ ഒരുപാട് ആളുകൾക്ക് നല്ല പ്രയാസമുണ്ട്.
കുംഭമേളയെ സംബന്ധിച്ച് ഭയങ്കരമായി ആകുലപ്പെടുന്ന ആളുകളൊന്നും ഹജ്ജിനെ സംബന്ധിച്ച് ഒരു ആകുലതയും പ്രകടിപ്പിക്കാറില്ല. ഇപ്പൊ മഹാകുംഭമേളയിൽ സ്ത്രീകൾ കുളിക്കുന്നതിന്റെയും വസ്ത്രം മാറുന്നതിന്റെയും ഒക്കെ ദൃശ്യങ്ങൾ പകർത്തി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത ആളെയാണ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബംഗാൾ സ്വദേശിയായ ഇയാളെ പ്രയാഗ്രാജ് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. പശ്ചിമ ബംഗാളിലെ ഹൂഗ്ലി ജില്ലയിൽ താമസിക്കുന്ന അമിത് കുമാർ ധായാണ് പിടിയിലായിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഫോളോവേഴ്സിനെ നേടുന്നതിനും പണം സമ്പാദിക്കുന്നതിനുമായി താൻ വീഡിയോ ചിത്രീകരിച്ചു എന്നും ചോദ്യം ചെയ്യലിൽ പ്രതി സമ്മതിച്ചതായി മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഭാരതീയ ന്യായ സംഹിതയിലെ 296/79 വകുപ്പുകളും IT നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകളും പ്രകാരം സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിച്ചു. ഏതൊക്കെ രൂപത്തിൽ മഹാകുംഭമേളയെ അവഹേളിക്കാമോ അതെല്ലാം ചെയ്ത ആളുകൾ ഹജ്ജിന്റെ സന്ദർഭത്തിൽ എന്തുകൊണ്ടാണ് ഇതൊന്നും ചെയ്യാതിരിക്കുന്നത്? കുംഭമേളയ്ക്ക് മലയാളി പങ്കെടുത്തതിന്റെ ദുഃഖം പങ്കുവച്ച ഏഷ്യനെറ്റ് ന്യൂസിനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ആഞ്ഞടിച്ചു. ഹജ്ജിന് മക്കയിൽ പോകുന്ന ഹാജിമാരുടെ എണ്ണത്തിൽ ഒരു കണക്കെടുപ്പുമില്ലെന്നും കുംഭമേളയ്ക്ക് സ്നാനത്തിന് പോയവരുടെ എണ്ണത്തിലാണ് വേവലാതിയെന്നും സുരേന്ദ്രൻ ഫേസ്ബുക്കിൽ പറയുന്നു. ഡൊണാൾഡ് ട്രംപ് പറഞ്ഞ ഫണ്ടിങ്ങും സോറോസ് ഫണ്ടിങ്ങും ഈ മല്ലു മലയാള മാധ്യമങ്ങൾക്കെല്ലാം കിട്ടുന്നുണ്ട്. ഹജ്ജിന് മക്കയിൽ പോകുന്ന ഹാജിമാരുടെ എണ്ണത്തിൽ ഒരു കണക്കെടുപ്പുമില്ല. കുംഭമേളയ്ക്ക് സ്നാനത്തിന് പോയവരുടെ എണ്ണത്തിലാണ് വേവലാതി. ഒന്നാം തരം അർബൻ നക്സലുകൾ, കൂട്ടിന് ജിഹാദി വെള്ളിക്കാശും, K Surendran Facebook പോസ്റ്റിൽ പറഞ്ഞു. ഏഷ്യാനെറ്റിന്റെ ഒരു പ്രത്യേക അവലോകന പരിപാടി അവതരിപ്പിക്കുന്ന സിന്ധു സൂര്യകുമാറാണ് അവരുടെ പരിപാടിയിൽ ഈ ദുഃഖം പ്രകടിപ്പിച്ചത്. ഹിന്ദു വികാരവും ആചാര അനുഷ്ഠാനത്തിൽ താല്പര്യവും കുംഭമേള സ്നാന തൽപരതയും ഒക്കെ മലയാളികൾക്കുണ്ടായത് ഇപ്പോൾ ഉണ്ടായിപ്പോയത് ഒരു വലിയ കുറ്റം എന്ന നിലയിലാണ് സിന്ധു സൂര്യകുമാർ അവതരിപ്പിച്ചത്. നിരവധി പേരാണ് ചാനലിലും അവതാരകയ്ക്കുമെതിരെ വിമർശനവുമായി രംഗത്ത് വന്നത്. വിമാനം പിടിച്ചു പോയി ചെകുത്താനെ കല്ലെറിയുന്നത് വിശ്വാസവും കുംഭമേളയിൽ കുളിക്കുന്നത് അന്ധവിശ്വാസവും ഒക്കെ ആക്കി മാറ്റാൻ ചാനലേറെ കഷ്ടപ്പെടുന്നുണ്ടെന്നും പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. ഈ കാലഘട്ടത്തിലും താൻ ചെയ്യുന്ന തെറ്റുകൾ പൊറുക്കാൻ പാവപ്പെട്ട മൃഗങ്ങളുടെ കഴുത്തെടുത്താൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകൾ, എന്നിട്ടത് കറി വെച്ച് തിന്നുക, മൃഷ്ടാനം വെട്ടിവിഴുങ്ങി ഏമ്പക്കം വിട്ടാൽ നമ്മൾ ചെയ്ത എല്ലാ പാപങ്ങളും പൊറുക്കും എന്ന് വിശ്വസിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ. ഒരു കരിങ്കൽ കെട്ടിനകത്ത് വട്ടം ചുറ്റി വളഞ്ഞു കഴിഞ്ഞ് വന്നാൽ അതിനുവേണ്ടി ലക്ഷങ്ങളാണ് ചെലവാക്കി പോകുന്നത്. സ്വർഗം. പിന്നെ പിശാചിന്റെ രൂപത്തിൽ സ്തൂപങ്ങൾ ഉണ്ടാക്കി അതിനെ പ്രതീകാത്മകമായി കല്ലെറിഞ്ഞാലും സ്വർഗം. വിമർശിക്കുമ്പോൾ നമ്മൾ എല്ലാ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെയും വിമർശിക്കാൻ നമുക്ക് കഴിയണം. അതായത് ഇപ്പോൾ സിന്ധു സൂര്യകുമാർ ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസത്തെ സംബന്ധിച്ച് പറയുമ്പോൾ ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളും അബദ്ധങ്ങളും മറ്റതിലും ഉണ്ട് എന്നൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം അവര് നിഷ്പക്ഷമായ രൂപത്തിലാണ് ഇത് സംസാരിച്ചിരുന്നതെങ്കിൽ, അതല്ല സ്വന്തം മതത്തിലുള്ള ഇത്തരം പുഴുക്കുത്തുകളെ തുറന്ന് കാണിക്കുന്ന രൂപത്തിലൊരു വ്യക്തിയായിരുന്നെങ്കിൽ നമ്മളത് പറയുമായിരുന്നില്ല. നന്ദി.